ആറളത്തെ ദുരിതാശ്വാസ ക്യാമ്പ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ സന്ദർശിച്ചു. ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയിലെ അന്തേവാസികളെ പാർപ്പിച്ച ദുരിതാശ്വാസ ക്യാമ്പിലാണ് എം എൽ എയും സംഘവും സന്ദർശിച്ചത്. ജിമ്മി അന്തിനാട്ട്, ജോർജ് ആലാമ്പള്ളി, റെയ്ഹാനത്ത് സുബി, ജെയ്സൺ എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.
ഞാൻ നമ്മളെ ആറളം പഞ്ചായത്തിലെ മാങ്ങോട് സ്കൂളിലുള്ള ഈ താൽക്കാലിക ക്യാമ്പ് സന്ദർശിച്ചു. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളെല്ലാം ഉണ്ടായിരുന്നു. നൂറ്റി നാൽപ്പതോളം ആളുകളാണ് ഇവിടെ ഉള്ളത്. നൂറ്റിപ്പത്ത് പ്രദേശത്തു നിന്ന് വന്നിട്ടുള്ളത്. അവിടെ ഒരു, നമുക്കറിയാം, മഴക്കാലത്തുള്ളൊരു ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അത് സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിലാണ് ആളുകളെ ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. നാളത്തെ കാലാവസ്ഥ നോക്കിയിട്ട് അവരെ തിരികെ കൊണ്ടുപോകുന്ന കാര്യം ആലോചിക്കുന്നതാണ് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ അധികാരികളും പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ആളുകൾക്ക് മറ്റ് അസുഖങ്ങളോ കാര്യങ്ങളോ ഇല്ല. നല്ല നിലയിൽ ഇത് മുന്നോട്ട് പോകുന്നു. ഇത്രയും വേഗത്തിൽ അവരവർക്ക് വീടുകളിലേക്ക് മടങ്ങാൻ കഴിയും എന്നാണ് കരുതുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.